Jungle. Audio Jungle.
മയക്കുമരുന്നിനെതിരെ ജനകീയ ക്യാമ്പയിനുമായി കാട്ടാക്കട മണ്ഡലം. മെയ് 10-ന് വൈകുന്നേരം 4 മണിക്ക് കുണ്ടമൻ കടവിൽ നിന്നാരംഭിക്കുന്ന മാനവ ശൃംഖല IB Satheesh MLA ഉദ്ഘാടനം ചെയ്യും. 120 വാർഡുകളിലായി 2000-ത്തോളം വോളണ്ടിയർമാർ പങ്കെടുക്കും.
ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചത്, സംസ്ഥാന സർക്കാർ മയക്കുമരുന്നിനെതിരായ അതിശക്തമായ ബോധവൽക്കരണ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാട്ടാക്കട മണ്ഡലത്തിൽ കേരളത്തിന് തന്നെ മാതൃകയാക്കാനാവുന്ന തരത്തിലുള്ള ഒരു പുതിയ കാഴ്ചപ്പാടും ഏകോപനവും ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മെയ് മാസം 10-ാം തീയതി മണ്ഡലം അതിർത്തിയായ നഗരത്തിൽ നിന്ന് കാട്ടാക്കട മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന കുണ്ടമൺകടവ് കരമനയാറിന്റെ തീരത്ത് നിന്ന് ആരംഭിച്ച് നെയ്യാറിന്റെ തീരത്ത് മണ്ഡപത്തിൻകടവ് സമാപിക്കുന്ന, മണ്ഡലത്തെ നെടുകെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു മാനവ ശൃംഖല സംഘടിപ്പിക്കുകയാണ്. മാനവ ശൃംഖലയ്ക്ക് ശേഷം 8 കേന്ദ്രങ്ങളിൽ കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കും. അതിനു മുന്നോടിയായി ഇന്നലെ മുതൽ വളരെ ആകർഷകമായ ഒരു പ്രവർത്തന പദ്ധതിക്ക് നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാട്ടാക്കട മണ്ഡലത്തിൽ 6 പഞ്ചായത്തുകളിലായി 122 വാർഡുകളാണുള്ളത്. NSS വോളണ്ടിയർമാർ 10 വോളണ്ടിയർമാർ ഒരു വാർഡിൽ 5 വീടുകളിലായി താമസിക്കുന്നു. അവർ 3 ദിവസം ആ വാർഡുകളിൽ താമസിച്ച് ആ വാർഡിലെ എല്ലാ വീടുകളിലും സന്ദർശിച്ച് മയക്കുമരുന്നിനെതിരായ ബോധവൽക്കരണം നടത്തും. അതോടൊപ്പം ആ വാർഡ് പ്രദേശത്തെ സംബന്ധിച്ച ഒരു സാമൂഹ്യ സർവേ അവർ നടത്തും. അതിനുശേഷം ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം വാർഡിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും കലാകാരന്മാരെയും നാട്ടുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക പരിപാടി ആ വാർഡ് പ്രദേശത്ത് തന്നെ നടക്കും. ഇന്നലെ മുതൽ 25 മുതൽ മെയ് 5 വരെ ഈ തരത്തിലുള്ള ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ലൈഫ് is beautiful എന്ന NSSന്റെ ക്യാമ്പയിന്റെ ഭാഗമായി 122 വാർഡുകളിലും സംഘടിപ്പിക്കും.
ഈ കുറിപ്പിൽ 2-ാം തീയതി, മെയ് മാസം 2-ാം തീയതി 2000-ത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന മാസ് ഡ്രില്ലും സ്റ്റുഡന്റ് അസംബ്ലിയും മാറനല്ലൂർ പഞ്ചായത്തിലെ കണ്ടല സ്റ്റേഡിയത്തിൽ നടക്കും. അതിനെ തുടർന്ന് നമ്മുടെ മണ്ഡലത്തിൽ 3500-ഓളം വരുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട്. ഒരു ദിവസം മെയ് മാസം 3-ാം തീയതി എല്ലാ അയൽക്കൂട്ടങ്ങളും യോഗം ചേർന്ന് മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞ എടുക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് സൈറ്റുകളിൽ മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞ എടുക്കും. ഇങ്ങനെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ളവർ പങ്കാളികളാവുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, കളിയാണ് ലഹരി, കലയാണ് ലഹരി തുടങ്ങിയ തീമുകളുടെ അടിസ്ഥാനത്തിൽ സ്പോർട്സ് ആർട്സ് ഈവന്റുകൾ സംഘടിപ്പിക്കും. അതിന്റെ പരിസമാപ്തിയിലാണ് മെയ് മാസം 10-ാം തീയതി നടക്കുന്ന മാനവ ശൃംഖല. ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും എന്നോടൊപ്പമുള്ളത് നേമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് SK പ്രീജയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണനാണ്. എക്സൈസ് വകുപ്പിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ഷിബു BL ആണ്. പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാകേഷാണ്. എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും കക്ഷി രാഷ്ട്രീയം ഒക്കെ മറന്നു ഞങ്ങൾ ഇന്നലെ വരെ നടത്തിയ പഞ്ചായത്ത് തല സംഘാടക സമിതി യോഗങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്നു, എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നു. രാഷ്ട്രീയ പരിഗണന, മറ്റു ഭേദചിന്തകൾ എല്ലാം മാറ്റിവെച്ച് ഒരു സമൂഹം, ഒരു നാടാകെ ഒരുമിക്കുന്ന തരത്തിലാണ് ഈ പ്രവർത്തനങ്ങളാകെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നിസ്സീമമായ പിന്തുണയും സഹകരണവും ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. നിങ്ങളുടെ എല്ലാം വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രദേശത്തെ ലഹരി നമ്മൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അതിലുപരിയായിട്ട് ഇപ്പോൾ പല പല പ്രദേശങ്ങളിലും ലഹരിയുടെ ആധിക്യം ഉണ്ട് താനും. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന എക്സൈസ് വകുപ്പ് ഇപ്പം ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ രണ്ടാമത്തെ ഫേസാണ് ഇപ്പം നടക്കുന്നത്. അതായത് ആദ്യത്തെ ഫേസിൽ സംസ്ഥാനം ഒട്ടാകെ നടക്കുന്നതാണ് ഒരു ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഫസ്റ്റ് ഫേസിൽ നമുക്ക് നമ്പർ ഓഫ് കേസസ് കിട്ടിയിട്ടുണ്ട്. Number of accused, huge number of quantity നമ്മളെ സിന്തറ്റിക് ഡ്രഗ്സ്, മറ്റുള്ള നാർക്കോട്ടിക് സബ്സ്റ്റൻസുകൾ നമ്മൾ പിടിച്ചെടുത്തു. അതിന്റെ ഫലമായിട്ട് അതിന് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സെക്കൻഡ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഈ സെക്കൻഡ് ഫേസിൽ നല്ല രീതിയിലുള്ള മൂവ്മെന്റാണ് നടക്കുന്നത്. ഓരോ ദിവസവും കിട്ടുന്ന കേസുകളും കിട്ടുന്ന അക്യൂസ്ഡുകളായിരുന്നോട്ടെ, കിട്ടുന്ന നമ്മൾ സീസ് ചെയ്യുന്ന സിന്തറ്റിക് ഡ്രഗ്സോ സൈക്കോട്രോപിക് സബ്സ്റ്റൻസോ ആയിട്ട് അതിന്റെ നമ്പർ എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് ആണ്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്ന മറ്റൊരു സംഗതി, ഞങ്ങളുടെ ഓഫീസർമാരെ അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ യൂണിഫോമിൽ മാത്രമല്ല ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്, അവർ മഫ്തിയിലും വിവിധ പ്രദേശങ്ങളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ കേസുകൾ കിട്ടുന്നത്. നമുക്ക് മിക്കവാറും ഉടനെ തന്നെ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. പോലീസുമായിട്ട് ചേർന്നിട്ട് ഞങ്ങൾ ജോയിന്റ് റെയ്ഡുകൾ നടത്തുന്നുണ്ട്. അതുപോലെ പോലീസ് മാത്രമല്ല, ഡോഗ് സ്ക്വാഡുമായിട്ട് ചേർന്നിട്ട് ജോയിന്റ് റെയ്ഡുകൾ, അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കേസുകളും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ബോർഡർ ഭാഗങ്ങളിലാണ് ഈ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സ്പെഷ്യൽ ചെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചും ചെക്ക് പോസ്റ്റ് അല്ലാത്ത ബൈ റോഡുകൾ കേന്ദ്രീകരിച്ചും ഞങ്ങളൊരു ജോയിന്റ് ഓപ്പറേഷൻസ് സർപ്രൈസ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2-3 ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കേട്ട് കാണും, പല വണ്ടികൾ പിടിച്ചെടുത്തു, കാറ് പിടിച്ചെടുത്തു, പല കേസുകൾ എടുത്തു. ഇങ്ങനെ സർപ്രൈസ് ആയിട്ടുള്ള ചെക്കിംഗ് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം.
ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നതാണ്, ഒരു ആശയത്തെ ഭേദചിന്തയില്ലാതെ ജനകീയ ബലത്തിൽ നന്നായി നടപ്പിലാക്കി വിജയിച്ച ഒരു മണ്ഡലമാണ് കാട്ടാക്കട. മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, ജലസമൃദ്ധി എന്ന ഒരു വലിയ ആശയം ഒരിക്കലും അത് ബലവത്തായില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. തുടക്കത്തിൽ MLA 122 വാർഡിലെയും ജനപ്രതിനിധികളെ ചേർത്ത് ഈ ആശയം ഭൂഗർഭ ജലനിരപ്പ് താഴുമ്പോൾ ഈ ഒരു അപകടകരമായ സ്ഥിതിയെക്കുറിച്ച് വിശദീകരിക്കും. ജലസമൃദ്ധി എന്നൊരു ആശയം മുന്നോട്ട് വെച്ചു. അതിപ്പോ ലോക തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന, പലരും അതൊരു അനുകരണീയ മാതൃകയായി സ്വീകരിക്കുന്ന ഒരു പരിപാടി. അതേ മാതൃകയിലാണ് ഇപ്പോൾ ഈ ലഹരി മുക്ത കാട്ടാക്കട എന്ന പദ്ധതി എല്ലാ വാർഡിലും ഈ പറഞ്ഞ പോലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഏറ്റവും അടിസ്ഥാന തത്വം ഇതാണ്. MLA ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ രൂപപ്പെടുത്തിയെടുത്തത് ഈ പ്രതിരോധം, ഈ അവബോധം കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണം. കുടുംബങ്ങളാണ് തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും വലിയ സംവിധാനം. നമ്മുടെ കുട്ടികൾ മുതിർന്നവരായാലും ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനും അവരുടെ പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ വർത്തമാനത്തിലോ ആഹാര രീതിയിലോ അവർ കുളിക്കുന്നതിലോ നടത്തത്തിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ വ്യത്യാസം പോലും തിരിച്ചറിയാൻ കഴിയുന്നത് കുടുംബങ്ങൾക്കാണ്, മാതാപിതാക്കൾക്കാണ്. അപ്പൊ അവിടെ നിന്ന് ഇതിനെ വളർത്തിയെടുത്ത് മഠത്തിലാകമാനം സ്പർശിക്കുന്നൊരു പരിപാടിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട്. ജലസമൃദ്ധി വിജയിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ കേരളം അല്ലെങ്കിൽ ഭാരതം ഇതൊരു മാതൃകയായി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഇത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ മൊത്തം വരുന്ന 7 ഗ്രാമപഞ്ചായത്തുകളാണ്. അതിലഞ്ച് ഗ്രാമപഞ്ചായത്തുകളും കാട്ടാക്കട നിയോജക മണ്ഡലത്തിലാണ് വരുന്നത്. മുഴുവൻ സംവിധാനങ്ങളെയും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ മാനവ ശൃംഖല വളരെ വിജയകരമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പങ്കാളിയാകും എന്ന് ആണ് പറയുവാനുള്ളത്.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടത്തിൽ കേരളത്തിനാകെ മാതൃകയാണ് കാട്ടാക്കട മണ്ഡലം. മാനവ ശൃംഖല മാത്രമല്ല, ഓരോ കുടുംബങ്ങളിലും ഇതിന്റെ പ്രതിനിധികളെ അവിടെ എത്തി കണ്ട് ഇതിന്റെ ദൂഷ്യവശങ്ങളെല്ലാം മനസ്സിലാക്കി വലിയ ഒരു ജനകീയ ക്യാമ്പയിനായി ഇത് മാറ്റുകയാണ്. പോലീസും എക്സൈസും മാത്രമല്ല, അതുകൊണ്ട് മാത്രം പരിഹാരമാകില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ജനകീയ ക്യാമ്പയിൻ കാട്ടാക്കട മണ്ഡലത്തിൽ നടക്കുന്നത്. മെയ് 10-ന്റെ ഈ മാനവ ശൃംഖല ഇത് കേരളത്തിനാകെ മാതൃകയാക്കുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇത് വളരുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കണമെന്ന്.
യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മണ്ഡലത്തിൽ കൂട്ട് എന്നൊരു പദ്ധതി വളരെ നേരത്തെ തുടങ്ങിയിരുന്നു. ആ കൂട്ട് പദ്ധതിയുടെ ഭാഗമായി ഓരോ ക്ലാസ് മുറിക്കകത്തും പ്രതിരോധ സമിതി, സ്കൂളിന് പുറത്ത് പ്രതിരോധ സമിതി, അതിൽ ചുമട്ടുതൊഴിലാളികളും വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും ഒക്കെ പങ്കെടുക്കുന്നു. അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് അനോണിമസായി ഒരുപാട് വിവരങ്ങൾ കിട്ടുകയും അത് ഞങ്ങൾ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുറേ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു അപകടം, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ആസൂത്രിതമായി ഈ കെമിക്കൽ ഡ്രഗ്സ്, സിന്തറ്റിക് ഡ്രഗ്സ് കടത്തി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സപ്ലൈ ചെയിൻ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിന് നല്ല പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്ത് നിന്ന് വലിയ പിന്തുണയാണ്, സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നൊരു കാര്യം, ജലസമൃദ്ധി പദ്ധതിയെക്കുറിച്ച് ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചൂണ്ടിക്കാണിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ ഡോക്ടർ പോൾ വാൻ മീൽ എന്ന് പറയുന്ന Dutch disaster reduction team leader പറഞ്ഞ ഒരു കാര്യം, ഇത് യുണിക് പദ്ധതിയാണ്. ഇതിന്റെ പ്രത്യേകത മോഡൽ ഓഫ് കൺവർജൻസ് ആണ്. 22 സർക്കാർ വകുപ്പുകളെ ഒരു കുടക്കീഴിൽ, ഒരു ആശയത്തിന്റെ കീഴിൽ ഒരുമിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ഈ മയക്കുമരുന്നിനെതിരായ ക്യാമ്പയിനിലും ഞങ്ങൾ എല്ലാ സർക്കാർ വകുപ്പുകളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സാമുദായിക സംഘടനകളെയും മതസ്ഥാപനങ്ങളെയും കൂട്ടിയോജിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
മയക്കുമരുന്നിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ന തരത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ പോളറൈസ് ചെയ്യുക, ധ്രുവീകരിക്കപ്പെടുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരും ഇത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ നാട്ടിലേക്ക് ഈ വിപത്ത് കടന്നു വരാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും അണിനിരക്കുന്ന ഒരാശയമായി, ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പദ്ധതിയായി ഇത് മറ്റൊരു മോഡൽ ഓഫ് കൺവെർജൻസ് ആയി മാറുക എന്നാണ് എന്റെ.